Tagore തിയേറ്ററിന്റെ ഇരുവശങ്ങൾ. ഒരു ഭാഗത്ത് പ്രിയപ്പെട്ടവരുടെ വിയോഗത്തിൽ ഘനീഭവിച്ച മനസ്സുമായിരിക്കുന്നവർ, ഇപ്പുറത്ത് പുതുജീവൻ കിട്ടിയതിന്റെ സന്തോഷം. പേരോ നാടോ അറിയില്ല, എന്നാൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഹൃദയവും കണ്ണും തങ്ങളെ കാണുന്നുണ്ട്, മറ്റൊരാളിൽ മിടിക്കുന്നുണ്ട് എന്ന ബോധ്യത്തിലാണ് ഇവർ എത്തിയത്.
നന്ദി. തിരുവനന്തപുരം സ്വദേശിയായ ശ്രീ സാരംഗ് PR-ന്റെ കുടുംബാംഗങ്ങളെ ആദരവ് ഏറ്റുവാങ്ങുവാനായി ക്ഷണിക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശിനിയായ ആദിത്യ ബി മനോജിന്റെ കുടുംബാംഗങ്ങളെ ആദരവ് ഏറ്റുവാങ്ങുവാനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ദേശീയ അന്തർദേശീയ അവയവദാന ദിനാചരണത്തിന്റെ ഭാഗമായാണ് മരണാനന്തര അവയവദാതാക്കളെ അനുസ്മരിക്കുകയും കുടുംബങ്ങളെ ആദരിക്കുകയും ചെയ്തത്. മന്ത്രി വീണ ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മരണാനന്തര അവയവദാനം വാസ്തവത്തിൽ മനുഷ്യ സ്നേഹത്തിൻ്റെയും കരുണയുടെയും സഹാനുഭൂതിയുടെയും അനുഭവങ്ങളാണ്. സാധാരണ ഒരു അനുഭവത്തിലൂടെ നിന്നല്ലല്ലോ ആ തീരുമാനം എടുക്കുന്നത്. മറ്റുള്ളവർക്ക് അവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ എടുക്കുന്ന ആ തീരുമാനം ലോകത്തിലെ ഏറ്റവും മഹത്തായ തീരുമാനങ്ങളിലൊന്നാണ് എന്ന് ഞാൻ കരുതുകയാണ്.
പൂർണ്ണമായും അവയവദാതാവിന്റെ സ്വകാര്യത മാനിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. Kairali News, Thiruvananthapuram.